ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
Varavoor ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ തെരുവുനായ് ആക്രമണം രൂക്ഷം. നിരവധി വളർത്തുമൃഗങ്ങൾക്ക് കടിയേറ്റു. varavoor Pilakkad മേഖലയിൽ നിരവധി തെരുവുനായ്ക്കളാണ് വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. ഇതിനെതിരെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
നമ്മുടെ നാട്ടിൽ തെരുവ് നായ്ക്കളുടെ ശല്യം ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഒരു തെരുവ് നായ അതേപോലെ പേളകിയിട്ട് നാട്ടിൽ മൊത്തം ഇറങ്ങുകയും അത് പല പശുക്കളെ കടിച്ചു, അതേപോലെ ആൾക്കാരെ കടിച്ചു, നായ്ക്കളെ കടിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിലെല്ലാം ജനങ്ങളിപ്പോൾ അലർട്ടായിട്ട് നടക്കുകയായിരുന്നു. ഇന്നലെ മുതൽ അതിൻ്റെ പിന്നിലായിരുന്നു നാട്ടിലെ ജനങ്ങൾ മൊത്തം. ഇന്നിപ്പോൾ അത് നമ്മുടെ വീട്ടിലേക്ക് വരികയും നമ്മുടെ ഈ ഭാഗത്ത് പല വീടുകളിലും കയറുകയും ചെയ്യുകയുണ്ടായി. അത് നാട്ടിലുള്ള കുട്ടികൾക്ക്, അതേപോലെ നാട്ടിലെ പിള്ളേർക്ക് വീട്ടിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
varavoor ചങ്കരത്ത് വീട്ടിൽ നാരായണന്റെ പശുവിനെ കടിച്ച തെരുവുനായ് ചത്തത് നാട്ടുകാരെ ആശങ്കയിലാഴ്ത്തി.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.